വോൾവോ ബസ് സ്വീഡന്റെ ഒരു നിർമ്മിതിയാണ്. ഇന്ന് ഇന്ത്യയിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നൂതന സാങ്കേതികവിദ്യയുള്ള ബസ്സാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്കും മറ്റ് അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഒരുപാട് വോൾവോ ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ എൻജിൻ പുറവശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഡ്രൈവർ സീറ്റ് ഒരു കുഴിക്കകത്താണ്. അതിന്റെ ഉള്ളിലെ ക്യാബിനൊക്കെ വിമാനത്തിന്റെ ക്യാബിൻ പോലത്തെ ക്യാബിനുകളാണ്. പവർ സ്റ്റിയറിംഗ് ആണ്. അനായാസം നമുക്ക് ആ ബസ് തിരിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ നാട്ടിൽ ലോക്കൽ ഏരിയയിലൊക്കെ ഓടുന്ന പ്രൈവറ്റ് KSRTC ബസ്സുകളെ പോലെയല്ല, അതിനൂതന സാങ്കേതികതയുള്ള ബസ്സുകളാണ് വോൾവോ ബസ്സുകൾ. അതിന് പറ്റുന്ന ഗിയറും അതിന് പറ്റുന്ന സാങ്കേതികതയൊക്കെ അതിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ വോൾവോ ബസ്സുകൾ ഇറക്കുമതി ചെയ്ത് ഉപയോഗിക്കുന്നത്. അതിന്റെ ചാസിക്കും അതിന്റെ ബോഡിക്കൊക്കെ ലക്ഷങ്ങൾ വരും അത് നേരത്തെ അത് റോട്ടിലിറക്കി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ. ഹൈ ക്വാളിറ്റിയാണ്, ഡ്യൂറബിലിറ്റി ഉണ്ട്, അടിപൊളി റൈഡിങ് കംഫോർട്ട് അത് തരുന്നുണ്ട്. ഡ്രൈവറിന് ബസ് ഓടിക്കുകയാണെന്നുള്ള ഒരു ടെൻഷൻ പിരിമുറുക്കം ഒന്നും ഉണ്ടാവില്ല എന്നാണ് അത് ഓടിച്ചിട്ടുള്ള ഡ്രൈവർമാർ അഭിപ്രായപ്പെടുന്നത്. അത്രയും അടിപൊളി സാങ്കേതികതയുള്ള ബസ്സുകളാണ് വോൾവോ ബസ്സുകൾ.